ആ മൊയ്തുവിനെ മൊയ്തുവിനുള്ളത് വരുമ്പോ തരാം.
മൊയ്തുവാണ് ഫേസ്ബുക്ക്. മൊയ്തുവിനല്ലേ
മൊയ്തുവിനുള്ളതേ നിന്റെ സാമൂഹിക പരിപാടിക്ക് നിനക്ക് തരാം.
ഡാ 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 ഡേ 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 സംസാരിക്കരുതേ.
നമ്മൾ എടുത്തില്ലേ ആവശ്യത്തിന്? എടുത്തില്ലേ ആവശ്യത്തിന്? ആവശ്യത്തിന് എടുത്തില്ലേ?
അടക്കട അടക്കട.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്യുന്ന പോയി ജോലി ചെയ്ത് നീടാ മൊയ്തു. നമ്മളൊന്നും ഇത് കണ്ടിട്ട് പോലും ഇല്ല. ഈ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് ഫോട്ടോ എടുത്തേക്കുന്നു. ഈ സാധനം ഇതൊന്നും കണ്ടിട്ടില്ല. ഒരു ഫീസിന്റെ ട്രാൻസാക്ഷൻ കൊടുത്തു എന്നെ ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് നീ ഫോട്ടോ എടുത്തല്ലേ?
ഞാനൊന്നും ഒരു തെറ്റും ചെയ്തിട്ടില്ല.
ഇതൊന്നും കണ്ടിട്ട് പോലും ഇല്ല.
പിന്നെ നിന്നെ നിന്നെ നിന്റെ ഫേക്ക് ന്യൂസ് ഞങ്ങൾ പൊക്കിക്കോളാം.
ഒരു ജസ്റ്റ് ഒരു ജസ്റ്റ് ഒരു ഫീസ് ട്രാൻസാക്ഷൻ, അത് ഒരു എം ഡി എം എ കാരന് കൊടുത്തു, അത്രേ ഉള്ളു. ഞങ്ങൾ ഇതുപോലെ വരും, ജസ്റ്റ് ഒരു ഇന്ററോഗേഷന് പോകുന്നു, അത്രേ ഉള്ളൂ. ഞങ്ങളാരും ഇത് കണ്ടിട്ട് പോലും ഇല്ല.
കേറ് കേറ് കേറ്, സംസാരിക്കാൻ നിങ്ങളത്.
ഇത് കണ്ടിട്ട് പോലും ഇല്ലാത്ത സാധനമാണ്. മൊയ്തു ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത് കുറെ ഫോട്ടോ ഒക്കെ ഇട്ടിട്ട് മൊയ്തുവിനോട് പറ. ആ പെണ്ണുങ്ങളുടെ ഫോട്ടോ ഇട്ട് നാണുണ്ടോടാ?
ഉറപ്പായിട്ടും അവനെ. ആ നീ വെയിറ്റ് ചെയ്യ്, വെയിറ്റ് ചെയ്യടാ നീ, വെയിറ്റ് ചെയ്തിരടാ നീ.
എത്ര പെണ്ണുങ്ങളുണ്ട്? അഞ്ച് എത്ര പെൺ നിക്ക് നിക്ക് പെണ്ണുങ്ങളുടെ എത്ര എന്നെ പറയാൻ നടന്നിട്ടുണ്ട്.
നീ ആൾക്കാരെ വലിപ്പിച്ച് തിന്ന് നീ കേട്ടോ. എടാ പണിയെടുത്ത് ജീവിക്കടാ, എടാ പണിയെടുത്ത് ജീവിക്ക് നീ. മനസ്സിലായോ നിനക്ക്? എടാ മനസ്സിലായോ?
കൊല്ലം അഞ്ചലിൽ എൺപത്തിയാറ് ഗ്രാം എം ഡി എം എയുമായി കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവും സുഹൃത്തും പിടിയിലായ സംഭവത്തിൽ അമ്മയും മകനും ഉൾപ്പെടെ നാല് പേരെ കൂടി അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്തു. അഞ്ചൽ ആലഞ്ചേരിയിൽ ഇൻഷുറൻസ് കമ്പനി നടത്തി വന്നിരുന്ന ലീന ജേക്കബും മകൻ റോണക് സജു ജോർജും മകന്റെ സുഹൃത്ത് ആകാശും ലീന ജേക്കബിന്റെ ഡ്രൈവറും ഐലറ സ്വദേശിയുമായിട്ടുള്ള പ്രദീപ് ചന്ദ്രനുമാണ് പോലീസ് പിടിയിലായത്.
നിനക്ക്
രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിനാലാം തീയതിയാണ് കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും അഞ്ചൽ പോലീസും ചേർന്ന് അഞ്ചലിലെ കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവായിട്ടുള്ള ഷിജു കോട്ടവിളയെയും സുഹൃത്ത് സാജൻ രാജിനെയും എൺപത്തിയാറ് ഗ്രാം എം ഡി എം എയുമായി അഞ്ചൽ ബൈപ്പാസിൽ നിന്നും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും എം ഡി എം എ കടത്തിക്കൊണ്ടുവന്നത് ഐലറ സ്വദേശിയായിട്ടുള്ള പ്രദീപാണെന്ന് പോലീസ് അന്ന് തന്നെ തിരിച്ചറിയുകയും പ്രദീപിനെ പ്രതിയാക്കി പോലീസ് കേസെടുത്തു. പ്രദീപിനെതിരെ അഞ്ചൽ പോലീസ് കേസെടുത്തതറിഞ്ഞ ഒളിവിൽ പോയ പ്രതിയെ കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ പുളിയറയിൽ നിന്നും അഞ്ചൽ പോലീസും പുനലൂർ ഡിവൈഎസ്പിയുടെ ഷാഡോ പോലീസും ചേർന്ന് പിടികൂടി. പ്രദീപ് ബാംഗ്ലൂരും തമിഴ്നാട്ടിലും ടോറസ് ലോറിയിലെ ഡ്രൈവറായി ജോലി നോക്കി ഒളിവിൽ കഴിഞ്ഞു വരികയായിരുന്നു. പ്രദീപിനെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്നുമാണ് അമ്മയും മകനും ഉൾപ്പെടെ മൂന്നുപേർ കൂടി പോലീസ് പിടിയിലാകുന്നത്. അറസ്റ്റിലായ Leena Jacob M D M A വാങ്ങുന്നതിനുള്ള പണവും പ്രദീപിന് ഒളിവിൽ താമസിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു നൽകിയിരുന്നതായി അഞ്ചൽ പോലീസ് പറഞ്ഞു. ലീന ജേക്കബിന്റെ മകൻ റോണക് ബാംഗ്ലൂരിൽ പഠിച്ചു വരികയും ജോലി അന്വേഷിച്ച് താമസിച്ചു വരികയുമായിരുന്നു. ഇതിനിടയിലാണ് റോണക് മുഖേന പ്രദീപും മറ്റും എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്നും അഞ്ചലിലെത്തിക്കുന്നത്. തുടർന്നാണ് റിമാൻഡിൽ കഴിഞ്ഞു വരുന്ന ഷിജു കോട്ടവിളയ്ക്കും സാജൻ രാജിനും ഇത് വിൽപ്പന നടത്തുന്നത്.
എം ഡി എം എ വാങ്ങുന്നതിനു വേണ്ടി പ്രദീപിനൊപ്പം സഹായിയായി പോയ ആളാണ് അറസ്റ്റിലായ റോണക്കിന്റെ സുഹൃത്ത് ആലഞ്ചേരി സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള ആകാശ. പോലീസിന്റെ ചോദ്യം ചെയ്യലിലും മൊബൈൽ ഫോൺ പരിശോധനയിലും മറ്റു ഡിജിറ്റൽ തെളിവുകളും ഉൾപ്പെടെ ശേഖരിച്ചുകൊണ്ടാണ് നാലുപേരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയതെന്ന് അഞ്ചൽ പോലീസ് പറഞ്ഞു. പ്രതികളുടെ അറസ്റ്റ് രേഖപ്പെടുത്തി റിമാൻഡ് ചെയ്യാൻ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയം പ്രതികൾ എം ഡി എം എ തങ്ങൾ കണ്ടിട്ടില്ലെന്നും തങ്ങൾക്ക് യാതൊരു പങ്കുമില്ലെന്നും പ്രതികളിലൊരാളായ ലീന ജേക്കബ് വിളിച്ചു പറഞ്ഞു. കൂടാതെ പ്രതികളുടെ ചിത്രം പകർത്താൻ ശ്രമിച്ച മാധ്യമപ്രവർത്തകനെ പ്രതികൾ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ആ, മൊയ്തുവിന് മൊയ്തുവിനുള്ളത് വരുമ്പോ തരാം.
ഇതുമാണ് ഫേസ്ബുക്ക്. മൊയ്തുവിനെ
മൊയ്തുവിനുള്ളതേ നിന്റെ കാണിക്കുന്ന പരിപാടിക്ക് നിനക്ക് തരാം.
ഡാ, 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 ഡേയ്, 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 സംസാരിക്കരുതേ.
നമ്മൾ എടുത്തില്ലേ ആവശ്യത്തിന്? എടുത്തില്ലേ ആവശ്യത്തിന്? ആവശ്യത്തിന് എടുത്തില്ലേ?
അടക്കട അടക്കട.
ഫേസ്ബുക്ക് ഹാക്ക് ചെയ്ത.
പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാം തീയതി എൺപത്തി ആറ് ഗ്രാം എം ഡി എം എയുമായി ഇവിടെ രണ്ടുപേരെ പിടിക്കുകയും അന്ന് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികൾ അതിൽ ഉൾപ്പെട്ടതായി ഞങ്ങൾക്ക് വിവരം ലഭിക്കുകയും അവരെ നിരീക്ഷിച്ചു വരികയും രണ്ട് ദിവസം കഴിഞ്ഞ രണ്ട് ദിവസമായി അതിലൊരു മൂന്ന് നാല് പേരെ, പ്രദീപ്, ലീന, റോണക്ക്, ആകാശ് എന്നിവരെ ഇന്നലെ മിനയാന്നുമായി രണ്ട് ദിവസമായി അറസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇവർക്ക് നാലു പേർക്കും ഈ കേസുമായി ബന്ധപ്പെട്ട് വ്യക്തമായി അറിവുണ്ടായിരുന്നു, അതിനകത്ത് പങ്കുണ്ടായിരുന്നു. ഈ ലീന എന്ന് പറയുന്ന സ്ത്രീ ഈ പ്രതികൾക്ക് വേണ്ടി ഫണ്ട് അതിനകത്ത് അവൈലബിൾ ആക്കുകയും അവർക്ക് ഒളിവിൽ താമസിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയും ചെയ്തു. ഈ പറയുന്ന റോണക്ക് റോണക്ക് എന്ന് പറയുന്ന ലീനയുടെ മകനാണ് ഈ എം ഡി എം എ ബാംഗ്ലൂരിൽ നിന്ന് വാങ്ങുന്നതിനും അവിടുന്ന് കൊണ്ടുവരുന്നതിനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കി കൊടുത്തത് ഈ റോണക്കാണ്. ഈ ആകാശ് എന്ന് പറയുന്ന പ്രതി അവര് ഇവന്റെ കൂടെ ഈ പ്രതിയുടെ ഒന്ന് ഈ മൂന്നാം പ്രതിയുടെ ബാംഗ്ലൂരിൽ പോയി സാധനം കൊണ്ടുവരുന്നതിന് പങ്കാളിയായിട്ടുള്ളത് ആകാശായിരുന്നു. ബാക്കി മൂന്ന് പേരും ഇതിനകത്ത് പ്രദീപ്, ഷിജു, സാജൻ രാജു ഈ മൂന്ന് പേരും ഇത് വിൽക്കുന്നതിനും മറ്റും ഉൾപ്പെട്ടിട്ടുള്ള പ്രതികളായി ഇതിൽ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമുക്ക് ഇൻഫർമേഷൻ കിട്ടുന്നത്. ചെറിയ രീതിയിൽ എം ഡി എം എ കച്ചവടം ഉണ്ടായിരുന്നു. ഇപ്പം ബൾക്കായിട്ട് ഈ ഇടയ്ക്കാണ് അവർ ആരംഭിച്ചത്, കഴിഞ്ഞ ഒരു രണ്ട് മാസത്തിനകത്താണ്. പ്രദീപ് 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 അവർക്ക് തീർച്ചയായും അറിവുണ്ടായിരുന്നു. അവരെ മോന് മോനും ഇതിൽ പങ്കുണ്ടെന്നുള്ള കാര്യം, അല്ലാതെ ഇത് കടത്തുന്നുള്ള കാര്യം അവർക്ക് അറിവുണ്ടായിരുന്നു. എക്സൈസിന്റെ ഒരു കേസുണ്ട്. കഞ്ചാവ് കൈവശം വെച്ചിരുന്ന, സ്മോൾ ക്വാണ്ടിറ്റി കൈവശം വെച്ചിരുന്ന ഒരു കേസ് എക്സൈസിന് ആര്യങ്കാവില് അഞ്ചൽ എക്സൈസ് കേസുണ്ട് റോണക്കിനെതിരെ.
അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ കോടതിയിൽ ഹാജരാക്കി കോടതി റിമാൻഡ് ചെയ്തു. Keralathanima news, Anchal.